നമസ്കാരം. തിരുവനന്തപുരം കാട്ടാക്കടയിൽ സുഹൃത്തുമൊത്ത് വാടക വീട്ടിൽ താമസിച്ചിരുന്ന യുവതിയെ വീടിന് സമീപം ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഒപ്പം താമസിച്ചിരുന്ന പേരൂർക്കട കുടപ്പനക്കുന്ന് സ്വദേശി രഞ്ജിത്ത് എന്ന യുവാവിനെയും വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് വന്നുപോകുന്ന മറ്റൊരാളെയും പോലീസ് തിരയുന്നു. പേരൂർക്കട ഹാർവിപുരം ഭാവന നിലയത്തിൽ മായാ മുരളിയെയാണ് കാട്ടാക്കട മുതിയാവിള കാവുവിളയിൽ വാടക വീടിന് സമീപം റബ്ബർ പുരയിടത്തിൽ മരിച്ച നിലയിൽ രണ്ട് ദിവസം മുൻപ് കണ്ടെത്തിയത്. സംഭവം കൊലപാതകമാണെന്നാണ് നിഗമനം. കഴിഞ്ഞ ദിവസം രാവിലെ പതിനൊന്നോടെ നാട്ടുകാരാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം കിടന്നിരുന്ന സ്ഥലത്തിന് സമീപത്ത് നിന്ന് ഒരു താക്കോൽക്കൂട്ടവും ബീഡിയും കണ്ടെടുത്തു. മൃതദേഹത്തിൽ മർദ്ദനത്തിന്റെ പാടുകൾ ഉണ്ടായിരുന്നതായിട്ടാണ് വിവരം. കണ്ണിനും മൂക്കിനുമെല്ലാം ക്ഷതമേറ്റ നിലയിലായിരുന്നുവെന്നും വിവരമുണ്ട്. ജനുവരിയിലാണ് പേരൂർക്കട കുടപ്പനക്കുന്ന് സ്വദേശി ഓട്ടോ ഡ്രൈവർ രഞ്ജിത്തും മായാമുരളിയും മുതിയാവിള കാവുവിള തോട്ടരികത്ത് വീട്ടിൽ വാടകയ്ക്ക് താമസത്തിന് എത്തിയത്. മായയുടെ ആദ്യ ഭർത്താവ് എട്ട് വർഷം മുൻപ് മരിച്ചു. രണ്ട് പെൺമക്കളുണ്ട്. എട്ട് മാസം മുൻപാണ് മക്കളെ ഉപേക്ഷിച്ച് രഞ്ജിത്തിനൊപ്പം മായ താമസമാക്കുന്നത്. ഇരുവരും ആദ്യം പേരൂർക്കടയ്ക്ക് സമീപം താമസിച്ചിരുന്നു. ജനുവരിയിൽ മുതിയാവിള താമസത്തിന് എത്തുകയായിരുന്നു. ഏതാനും ദിവസം മുൻപ് മായയുടെ ഓട്ടിസം ബാധിതയായ മൂത്ത മകളെ ചികിത്സയ്ക്കായി മായയുടെ ബന്ധുക്കൾ കൊണ്ടുപോയിരുന്നു. ഒരു മാസത്തെ ചികിത്സ വേണമെന്ന് നിർദ്ദേശിച്ചു. അവിടെ കുട്ടിയെ കാണാനെത്തിയ മായയെ ഇളയ മകളുടെ സാന്നിധ്യത്തിൽ രഞ്ജിത്ത് മർദ്ദിച്ചതായി പിതാവ് പറഞ്ഞു. പേരൂർക്കട പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. മർദ്ദിച്ചില്ല എന്ന മായയുടെ മൊഴിയിൽ പോലീസ് കേസ് അവസാനിപ്പിച്ചതായി സഹോദരി പറഞ്ഞു. ചൊവ്വാഴ്ച വീണ്ടും കുട്ടിയുമായി ചികിത്സയ്ക്ക് പോകണം, അവിടെ വരുമെന്ന് മായ പറഞ്ഞിരുന്നു, വന്നില്ലെന്ന് സഹോദരിയും പിതാവും പറഞ്ഞു. റൂറൽ പോലീസ് മേധാവി Kiran Narayanan, Kattakada D Y S P C Jayakumar, S H O N Girish എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് എത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. ആർ ഡി ഒ നിർദ്ദേശപ്രകാരം കാട്ടാക്കട തഹസിൽദാരുടെ സാന്നിധ്യത്തിൽ ഇൻക്വസ്റ്റ് പൂർത്തിയാക്കി മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മരണത്തിൽ ദുരൂഹതയെന്ന് ബന്ധുക്കൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഇവർക്ക് ഒപ്പം താമസിച്ചിരുന്ന രഞ്ജിത്ത് ഇവരെ കൊലപ്പെടുത്തിയതാകാം എന്നാണ് ബന്ധുക്കളുടെ പരാതി. മക്കളെ സ്ഥിരമായി മർദ്ദിച്ചിരുന്നു. മൂന്ന് ദിവസം മുൻപും മർദ്ദിച്ചു. ഇത് സംബന്ധിച്ച് പരാതി പേരൂർക്കട സ്റ്റേഷനിലുണ്ടെന്നും ബന്ധുക്കൾ പറയുന്നു.